നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ഈ സ്ട്രെസ് എന്ന വാക്ക് വന്നത് എവിടുന്നാണെന്നറിയോ? സ്ട്രെസ്ഡ് എന്ന വാക്ക് വന്നത് കല്യാണം ആചാരങ്ങളിലൊക്കെ പോകാൻ നേരത്ത് അവിടെ നമ്മൾ ആ ഫുഡ് കഴിഞ്ഞ് ആ പിന്നെ മസാലയൊക്കെ അടിച്ചു കഴിഞ്ഞ് നമുക്ക് നമ്മളെ തണുപ്പിക്കാൻ ഒരു സാധനം തരുന്നതിന്റെ പേരെന്തോ? ഐസ്ക്രീം അല്ല, അതിനൊരു പേര് പറയും, കോമൺ ഡെസേർട്സ് എന്നാ പറയുന്ന. ഡെസേർട്സ് തിരിച്ചിട്ടാൽ എന്തോ? ഡെസേർട്ട് നിങ്ങൾ അപ്പുറത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് വായിക്കും, സ്ട്രെസ്. അപ്പോ കല്യാണം കഴിഞ്ഞ് രസഗുളയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തെ നമ്മൾ തിരിച്ച് സ്ട്രെസ് ആക്കി വെച്ചിരിക്കുന്നത്. ഈ സ്ട്രെസ് റിലീഫ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഈ സ്ട്രെസ് റിലീഫുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ സൈക്കോളജിസ്റ്റിന്റെ ഒരു സംഭവം ഞാൻ പറയാം. മൂന്ന് ചോദ്യം. നിങ്ങൾ പാലക്കാട് ഡ്യൂട്ടിക്ക് വേണ്ടി ബസ് സ്റ്റോപ്പിൽ വന്നു. ബസ് സ്റ്റോപ്പിൽ വന്നപ്പോൾ ബസ് വിട്ടുപോയി. അടുത്ത ബസ് വരാൻ താമസിക്കും. ചോദ്യം പറയൂ, ആരാണ് ഈ KSRTCയുടെ മന്ത്രി? എന്ന് KSRTC റെഡിയാകും? ആ, അടുത്തത്, എന്തുകൊണ്ടാണ് ശരി ഞാൻ വരുമ്പോൾ മാത്രം ബസ് പോകുന്നത്? കോട്ടകാലം പിടിച്ചവൻ, ഗതി കെട്ടവൻ. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വയം ശപിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് നിർത്തിക്കോണം. നിങ്ങളെ നിങ്ങൾ ശപിച്ച പിന്നെ ആരാ നിങ്ങളെ വാഴ്ത്താൻ പോകുന്നത്? നിരന്തരം പറയണം, ഞാൻ പ്രഷ്യസാ, ഞാൻ പ്രഷ്യസാ, ഞാൻ പ്രഷ്യസാ, ഞാനൊരു അനിവാര്യതയാ, ഞാനൊരു അനിവാര്യതയാ, ഞാനിവിടെ ഉണ്ടാവും, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. ഇവിടെ ഭൂമി കുലുങ്ങിയാലും ആകാശം ഇടിഞ്ഞു വന്നാലും ഞാനിവിടെ ഉണ്ടാവും എന്ന് പറയണം. അപ്പൊ ഒരു പോലീസുകാരും കെട്ടി തൂങ്ങത്തില്ല. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെ അറിയുക എന്നുള്ളത് മാർഗമുള്ളൂ, വേറെ മാർഗമൊന്നുമില്ല. അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് പകരം ജേക്കബ് മറ്റ് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അതാണ് ജോൺ ജി മില്ലറിന്റെ തിയറിയായി മാറിയത്. ആ തിയറിയുടെ പേര് question behind the question, QBQ. എന്താണ് QBQ? Question behind the question. ആദ്യത്തെ മൂന്ന് ചോദ്യങ്ങളുടെ പുറകിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു ചോദ്യം, എനിക്ക് ഈ മനുഷ്യന് എന്ത് സഹായം ചെയ്യാൻ കഴിയും? എനിക്ക് how can help him? എനിക്ക് ഈ മനുഷ്യനെ എങ്ങനെ സഹായിക്കാൻ കഴിയും? ഈ മനുഷ്യൻ ചിന്തിച്ചു, how can I help them? എനിക്ക് അവരെ എങ്ങനെ സഹായിക്കാൻ കഴിയും? രണ്ടാമത്തെ ചോദ്യം, അതിനെനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ രണ്ട് ചോദ്യങ്ങളാണ് ക്വസ്റ്റ്യൻ ബിഹൈൻഡ് the question എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ തിയറി ജോൺ മില്ലർ അവതരിപ്പിച്ചത്.